ഉപ്പുതറ പൊരികണ്ണിയിൽ ജനവാസ മേഖലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴി ഫാം പ്രദേശികളുടെ പ്രദേശവാസികളുടെ സ്വൈര്യം കെടുത്തുന്നു. ദുർഗന്ധം മൂലം ജനങ്ങൾക്ക് വീടുകളിൽ പോലും കഴിയാൻ വയ്യാത്ത അവസ്ഥയാണ്. വാഗമൺ സ്വദേശിയാണ് ഇവിടെ അനധികൃത ഫാം നടത്തുന്നത്. നാട്ടുകാർ ആരോഗ്യവകുപ്പിൽ പരാതി നൽകിയെങ്കിലും പരിശോധന നടത്തിയതല്ലാതെ തുടർ നടപടിയില്ലെന്നും ആരോപണം.
ഉപ്പുതറ പൊരികണ്ണിയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്താണ് അനധികൃതമായി കോഴിഫാം പ്രവർത്തിക്കുന്നത്. വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഫാം പ്രവർത്തിച്ചു വരുന്നത്. ആള്ളി കോഴിമണ്ണിൽ ജോണിന്റെ ഉടമസ്ഥതയിലുള്ള ഫാം വാഗമൺ സ്വദേശിക്ക് പാട്ടത്തിന് നൽകിയിരിക്കുകയാണ്. ഫാം വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ പ്രദേശവാസികളുടെ ജീവിതം തന്നെ ദുരിതത്തിലായിരിക്കുകയാണ്. ഫാമിലെ ചത്ത കോഴികളെ സമീപത്തെ കുറ്റിക്കാട്ടിൽ വലിച്ചെറിയുന്നതിനാൽ പ്രദേശത്ത് വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്.
പറ്റില്ല. ഞാൻ ഇവിടെ വാടക കൊണ്ട് എനിക്ക് കതക് തുറക്കാനൊന്നും പറ്റില്ല. ഓ, ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് എത്ര ദിവസമായെന്നറിയാവോ? ഇങ്ങനെ തുടങ്ങി ഞങ്ങൾ എന്ത് ചെയ്യും?
ഫാമിന് ചുറ്റും ഈച്ചയും കൊതുകും പെറ്റുപെരുകിയതിനാൽ സമീപത്തെ വീടുകളിൽ കഴിയാൻ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. സമീപത്ത് ശ്വാസകോശ സംബന്ധമായ രോഗികളുമുണ്ട്. ദുർഗന്ധം കാരണം രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥയുമുണ്ട്.
വെള്ളിയാഴ്ച ഏഹ്, ആ, വെള്ളിയാഴ്ച ഇവ ഇവിടെ ഹെൽത്തിൽ നിന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ വരികയും നമ്മൾ രേഖാമൂലം പഞ്ചായത്ത് മെമ്പറെ വിവരം അറിയിക്കുകയും പഞ്ചായത്ത് മെമ്പറെ വിളിച്ചതിന് ശേഷം അവർ വെള്ളിയാഴ്ച പ- ഉച്ചയ്ക്ക് വന്ന് നടപടി എടുത്തോളാന്ന് പറഞ്ഞിട്ട് ഇന്ന് നാല് ദിവസമായി. ഈ പ്രദേശത്തെ ഏഹ്, ഒരു പാസ് കനകയ്യം പാസും ഭാര്യ ഇന്നലെ രാത്രി തന്നെ കതകടച്ചു പൂട്ടി മകളുടെ വീട്ടിൽ പോവുകയും എന്റെ വീട്ടിൽ പോലും കിടക്കാൻ എന്റെ കുടുംബത്തിന് ശ്വാസം മുട്ടലാണ്. ഇന്നലെ ഇപ്പം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായിരുന്നു ജയസാറിനെ വിളിച്ചത്. ഈ പഞ്ചായത്തിന്റെ ലൈസൻസ് പോലും ഇല്ലാത്ത ഈ ഫാമാണിത്. ഈ ഫാമിൽ കോഴിമണ്ണ് ജോഡിസാറിന്റെ ഫാമാണ്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് വാഗമണ്ണുകാരുടെ അടുത്താണ്, ബ്ലാമലക്കാരാണ് നടത്തുന്നത്. അവരോട് പറഞ്ഞാൽ അവൻ ധിക്കാരപരമായാണ്. വന്ന ഹെൽത്തുകാർ ഏത് രീതിയിൽ കോഴി ഫാമുകാരുമായിട്ട് ധാരണയാണോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഏ- ഏ, മാധ്യമ പ്രവർത്തകരായ സാറ് channel റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് കളക്ടറെ വിവരം അറിയിച്ചുകൊണ്ട് ഏ, കളക്ടർ ശ്രദ്ധിക്കണമെന്നും ഈ നാട് ഈ പ്രദേശവാസികളെ രക്ഷിക്കണമെന്നും മാത്രം പറയുന്നതുകൊണ്ട്.
ഇവിടെ ദുർഗന്ധം സഹിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ ഒരു കുടുംബം ഇവിടെ നിന്നും മാറിപ്പോവുകയും ചെയ്തു. പലതവണ ആരോഗ്യവകുപ്പിൽ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥർ ഫാമിന്റെ നടത്തിപ്പുകാരനുമായി ധാരണയിലെത്തിയതായും നാട്ടുകാർ ആരോപണം ഉയർത്തി. അടിയന്തരമായി ഫാമിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.